വാടകയും മറ്റു വീട്ടുചെലവുകളുമായി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സാധാരണക്കാരന്റെ വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ ഇനി നമുക്ക് ലക്ഷം രൂപയുടെ വീട് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് തിരിച്ചുവിടാം. ഉദാഹരണമായി പറഞ്ഞാൽ, 1 സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായുള്ള 4000-5000 രൂപ മാസവരുമാനമുള്ള ഒരാൾ 1 ലക്ഷം രൂപ ദീർഘകാല ഭവനവായ്പ എടുത്താൽ തിരിച്ചടയ്ക്കേണ്ട മാസത്തവണ ശരാശരി 10.5% പലിശ നിരക്ക് വെച്ച് വെറും 1000 രൂപ മാത്രം. നഗരങ്ങളിൽ 2500-3000 രൂപ വാടക നിരക്കിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഈ വഴി സ്വീകരിച്ചാൽ സാമ്പത്തിക ലാഭത്തോടൊപ്പം സ്വന്തമായി ഒരു വീടുമായി. ഇനി 1 ലക്ഷം രൂപ കൊടുത്ത് നഗരത്തിന് സമീപം 1ഓ 1.5ഓ സെന്റ് ഭൂമി വാങ്ങി അതിൽ ഇത്തരമൊരു വീട് നിർമ്മിച്ചാൽ പോലും മാസം വരുന്ന തിരിച്ചടവ് 2000 രൂപ മാത്രം. അപ്പോഴും വാടക കാശും മനസംതൃപ്തിയും ബാക്കി.
ഈ വീടുകൾ പണിയുന്നതിന്റെ അതിന് രണ്ട് പാഠഭേദങ്ങളുണ്ട്. ഒന്ന്, ചെറിയ വീടുകൾ പണിയുക എന്നുള്ളത് നമ്മുടെ മലയാള മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ചെറുതും ലളിതവുമായ വീടുകൾ പണിയുക എന്നുള്ള ആശയം മലയാളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. രണ്ടാമത്, ഈ കേരളീയ വാസ്തുശില്പ ഈ പാരമ്പര്യത്തിന്റെ ഏറ്റവും വലിയ ഒരു സംഭാവന എന്ന് പറയുന്നത് ഈ വളരുന്ന വീട് എന്ന സങ്കല്പമായിരുന്നു. ആദ്യം ഒരു നമ്മുടെ സാമ്പത്തിക പരിമിതി അനുസരിച്ച് ആദ്യം ചെറിയൊരു വീട് പണിയുക. ചെറിയൊരു വീട് പണിഞ്ഞിട്ട് നമ്മളുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം മെച്ചപ്പെടുന്നതനുസരിച്ച് ഒരു മുറി രണ്ട് മുറി കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വീട്ടിലേക്ക് വരിക. ചെറിയ സ്ഥലങ്ങളിൽ വീട് വയ്ക്കാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. സ്ഥലം നിങ്ങൾക്കറിയാം, ഈ വില കാരണം ഈ അതിന്റെ ദൗർലഭ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയ സ്ഥലത്ത് 2 സെൻറ്റ് സ്ഥലത്തിനകത്ത് 1.5 സെൻറ്റ് സ്ഥലത്തിനകത്തും നമ്മൾക്ക് സാധാരണക്കാരന് വീട് വയ്ക്കാം എന്നുള്ള വളരെ പ്രധാനമായിട്ടുള്ള പാഠം, സാമൂഹ്യ പാഠം.
ഈ വീടിന്റെ പ്ലാൻ എങ്ങനെയാണെന്നല്ലേ? 150 ഗുണം 150 സ്ക്വയർ സെന്റിമീറ്റർ വലിപ്പമുണ്ട് സിറ്റ് ഔട്ടിന്. നേരെ പ്രവേശിക്കുന്നത് 420 ഗുണം 240 സ്ക്വയർ സെന്റിമീറ്റർ വലിപ്പമുള്ള ഹാളിലേക്ക്. ഡൈനിങ് റൂമായും ലിവിംഗ് റൂമായും അത്യാവശ്യ ഘട്ടങ്ങളിൽ കിടപ്പുമുറിയായും ഈ ഹാൾ ഉപയോഗിക്കാം. 270 ഗുണം 240 സ്ക്വയർ സെന്റിമീറ്റർ വലിപ്പമുണ്ട് ബെഡ്റൂമിന്. ഒരു ഡബിൾ കോട്ട് കട്ടിലും അലമാരയും മേശയും ഇടാനുള്ള വലിപ്പം ഈ ബെഡ്റൂമിന് ഉണ്ട്. 150 ഗുണം 180.